ഇന്നിപ്പോൾ ഒരു സാമ്പാറും ബീൻസ് കറിയും ഉണ്ടാക്കാം. അച്ചാറുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ. ഇന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ വെക്കാറ് ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട്. പക്ഷേ ഇന്ന് അപ്പൂനൊരു കോൾഡുണ്ട്. അപ്പോൾ ഒരു ചെറിയ പനിയൊക്കെ കാണാനുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ളതല്ല, അപ്പോൾ എന്നാലും പിന്നെ ചിക്കനൊന്നും ബീഫൊന്നും കൊടുക്കണ്ടെന്ന് വെച്ചു. അപ്പോൾ ഒരു സാമ്പാർ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പരിപ്പും കഷ്ണങ്ങളും ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ അതിൽ ചേർത്തത് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കായപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാനതിൽ പുളിവെള്ളം ഒഴിച്ചു അത് തിളപ്പിച്ച് വരികയാണ്. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനൊരു താളിപ്പ് ശരിയാക്കാം. ചീഞ്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ വെളിച്ചെണ്ണയായി വന്നപ്പോൾ അതിൽ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് അതിലേക്ക് വേപ്പില ഇടാം. 2 വറ്റൽമുളക് പൊട്ടിച്ചിടാം, 2-3 എണ്ണം വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൽ പൊടികളെന്ന് പറയാനായിട്ട് മുളക് പൊടി ഇതൊക്കെ ചേർത്താണ്. അപ്പോൾ കുറച്ച് കായപ്പൊടി, പിന്നെ ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഉലുവപ്പൊടി, ഇത് മൂന്നും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ സാമ്പാർ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ എളുപ്പത്തിലൊരു സാമ്പാർ റെഡിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നാളികേരം വറുത്ത് ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സാമ്പാർ പൊടി ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ വളരെ ടേസ്റ്റിയായ സാമ്പാറാണ്. എളുപ്പത്തിലാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കും ഒന്നും അങ്ങനത്തെ വലിയ അധികം ഇതൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റിയായ സാമ്പാറാണ്. അപ്പം ഇനി നമുക്കൊരു ബീൻസ് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ബീൻസ് അരിഞ്ഞ് വെച്ചതാണത്. 1 കിലോ ഉണ്ട്. അപ്പോൾ ഈ ബീൻസ് ഇനി നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് അധികം മുളകൊന്നും ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കാം, അപ്പൂന് വാരി തിന്നാൻ. അപ്പോൾ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പച്ചമുളകും സബോള ഇട്ട് കൊടുക്കാം. ഒരു 2 മീഡിയം ടൈപ്പ് സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകുണ്ട്. ഭയങ്കര എരിവൊന്നുമില്ല അതിന്. അതും കൂടി ചേർത്ത് നമുക്ക് ഇടാം.
ഇത്ര നേരം സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കും ഞാൻ, കാരണം ആ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ സവാള വേഗം വഴന്ന് കിട്ടും. പിന്നെ ഇപ്പം ഇങ്ങനെയൊക്കെ പനിക്കാർക്ക് പറ്റിയതാണ്, അധികം എരിവൊന്നുമില്ലാതെ. ഇനി നമുക്ക് വേണമെങ്കിൽ അച്ചാറും എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ, ഏതെങ്കിലും ഒരു വറവൊക്കെ. അപ്പോൾ അപ്പൂന് ഈ ബീൻസ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അധികം മുളകൊന്നുമില്ലാതെ ഉണ്ടാക്കുമ്പോൾ സാമ്പാറും ഇഷ്ടമാണ്, ബീൻസും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആക്കാം ഇന്നത്തെ കറിയെന്ന് വെച്ചു. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് വറ്റൽമുളക് ഇടാം, ചതച്ചത്. ഇട്ടതിന് ശേഷം ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. വളരെ എളുപ്പമാണ്. അപ്പോൾ ബീൻസ് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.